ഹലോ ഗായ്സ് അസ്സലാമു അലൈക്കും welcome back to my channel രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കാൻ പോവാണല്ലോ.
Welcome back to my channel
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ നമ്മളെ കുറച്ച് അനുഭവങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഉം, രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറേ ദുരന്തങ്ങളുണ്ടായി ഗായ്സ്. അപ്പോൾ ഞങ്ങൾ mundakai ചൂരൽമല ദുരന്തത്തിലെ ആദ്യം ഓർക്കുമ്പോൾ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട് ചീത്ത കാര്യങ്ങളുണ്ട്.
ഞാൻ
രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യം ഓർമ്മ വരുന്നത് ഞങ്ങളെ ഈ ഈ mundakai ദുരന്തമാണ്.
മുണ്ടക്കൈത്തെ ദുരന്തം
mundakai ചൂരൽമല ദുരന്തം അഹ് എന്താ പറയുക ഗായ്സ്, ഞങ്ങളെ നാടായിരുന്നു അത്. ഞങ്ങളെ മാ- മാമനൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ?
ഞങ്ങളെ നാ ഞങ്ങളെ നാട്ടിലായിരുന്ന ആ സംഭവം നടന്നത്.
ഞങ്ങളെ മാമന്മാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
മാമല്ല, ഒരു
അമ്മായി.
എന്റെ അമ്മായിന്റെ ഏ, ഏ, അമ്മായിയും ഉം അവിടെ ആയിരുന്നു
അമ്മായി അമ്മായിയും മറ്റേ കുട്ടികളൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ഓരോ പേര ഈ ദുരന്തത്തിന്റെ സ്ഥല സ്ഥലത്താണ് ഓരോ പാടി.
അമ്മായിനൊക്കെ വിളിച്ചപ്പോ ഫോണിലൊന്നും കിട്ടില്ലേനു.
അപ്പൊ
അവനെ വിളിച്ചപ്പോ കിട്ടിയില്ല അല്ലേ?
ആ കി-
ഫോണിൽ കിട്ടിയില്ല.
കിട്ടിയില്ല അല്ല ലാ-
പിന്നെ ലാസ്റ്റ് തന്നെ വിളിച്ചപ്പോ ആരോ അത് എടുത്ത് ഓൽക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇങ്ങനെ ഫോണിൽ കൂടെ ദുരന്തത്തിന്റെ മെസ്സേജ് ഇങ്ങനെ വരും. കാക്കി ഞങ്ങളെ ഉമ്മച്ചി ഉപ്പച്ചി ആണെങ്കിൽ ഇങ്ങനെ നീച്ച് നോക്കിയപ്പോ ഉം കണ്ട്. അപ്പൊ അവർക്ക് പേടിയായി. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾ ഉറങ്ങുന്നു. പിന്നെ രാവിലെ എണീച്ചിട്ട് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയണേ
രാവിലെ നീച്ചിട്ട് ഞങ്ങളടുത്ത് ഞങ്ങൾ പച്ചമ്മച്ചി പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ അറിയണത് തന്നെ.
പിന്നെ ഞങ്ങൾ പേടിച്ച് ഗൈസ്.
പിന്നെ ഞങ്ങളെ ഉമ്മമ്മയും കുട്ടികളൊക്കെ അവിടെയാണ്. പക്ഷെ കുട്ടികളെ നല്ല കരച്ചിൽ കരയുണ്ട്. അവർ മദ്രസൊക്കെ പോയിക്കുന്ന രാവിലെ വിളിച്ചു നോക്കിയപ്പോ അമ്മായി അരെ അവിടെ അല്ല അവിടെ അല്ല രക്ഷപ്പെട്ടിക്കുന്ന അങ്ങനൊക്കെ രക്ഷപ്പെട്ടിക്കുന്ന
ഓല് കൂട്ടാടൊക്കെ രാവിലെ വിളിച്ചു നോക്കിയപ്പോ അമ്മായിയും കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അമ്മായി കാക്കയാണ്. രക്ഷപ്പെട്ടിരിക്കുന്നു തറവാട്ടില് ആ
തറവാട്ടിലാണ് ഓര്.
തറവാടില്
തറവാട്ടില്
അമ്മായിക്കാക്ക അവിടെ പെട്ടുപോയി.
അമ്മായി കാക്ക
അമ്മായിക്കൊക്കെ അവിടെ പെട്ട്. പിന്നെ കുറച്ചേരം കഴിഞ്ഞ് വിളിച്ചപ്പോ അമ്മായിക്കൊക്കെ ഒന്നും പറ്റിയില്ല രക്ഷപ്പെട്ടിരിക്കുന്ന പറഞ്ഞേ.
അല്ല വേറെ ആള് ഫോൺ എടുത്ത് പക്ഷെ അമ്മ അമ്മായി കാക്ക ഫോൺ എടുത്തില്ല, വേറെ ആളാണ് ഫോൺ എടുത്തത്.
മൂന്ന് വട്ടം ഉരുൾപൊട്ടി ഗൈസ്.
അങ്ങനെ അമ്മ
അപ്പൊ അയാൾക്കൊരു കുഴപ്പമില്ല പറഞ്ഞ്. അല്ല, അമ്മായിക്കാക്കൊരു കുഴപ്പമില്ല പറഞ്ഞ്. മാറിപ്പോയി.
പിന്നെ മാറി ഇങ്ങനെ
ഓലെ പാടിയൊക്കെ ഓല് ചോദിക്കണം. എന്നാലും സാരല്ല ഗൈസ്, ഓല് ജീവൻ കിട്ടിയില്ലേ.
പക്ഷെ ഉമ്മച്ചിന്റെ
പക്ഷെ ഉമ്മച്ചിന്റെ കൊറേ ഫ്രണ്ട്സുകളൊക്കെ അവിടെ ഉണ്ടായിനു ഓല അമ്മായി അമ്മായിയാളും ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിനു ഏട്ടത്തിയൊക്കെ ഉണ്ടായിനു ഓലൊക്കെ ഒലിച്ചു പോയി ഓല്
ഫ്രണ്ട്സ് അല്ലടാ അമ്മച്ചിന്റെ ഏട്ടത്തിയൊക്കെ. ഏട്ടത്തി ഏട്ടത്തിയും കുടുംബവും.
മരിച്ചു പോയതല്ല മരിച്ചു പോയി.
മരിച്ച്
അങ്ങനെ കൊറേ പേര് മരിച്ചിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓർക്കുമ്പോ ഭയങ്കര സങ്കടം വരും കൈ പക്ഷെ
ഓർക്കാനൊന്നും തോന്നില്ല ഗൈസ്.
ഓർക്കാനൊന്നും തോന്നൂല.
ഉസ്താദ്മാരൊക്കെ മരിച്ചു പോയി. ഇനി ഉസ്താദ് അല്ല ഇനി അള്ളാഹു അങ്ങനെ ദുരന്തം തരാതിരിക്കട്ടെ.
ഈ മദ്രസൊക്കെ ഇങ്ങനെ ഒലിച്ചു മദ്രസൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിക്കുന്ന നിങ്ങള് ഇനി അള്ള അങ്ങനത്തെ ഒരു ദുരന്തം നമുക്കിങ്ങനെ വരാണ്ടിക്കട്ടെ.
ആമീൻ
ഒരു ദിവസമെങ്കിലും നമുക്കിങ്ങനെ സമാധാനമായിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല.
ആമീൻ
എല്ലായിടത്തും ദുരന്തം. കാട്ടിൽ ചെന്ന് നോക്കിയപ്പോ എൻ്റെ അമ്മായിൻ്റെ കുട്ടികളൊക്കെ കരയണ കാണണം കഴി ഓരോ ഫ്രണ്ട്സുകളൊക്കെ മരിച്ച് പോയപ്പോ പോയിട്ട് അപ്പൊ
പോയിട്ട് ഇനി ആ- ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെങ്കിലും നല്ലൊരു വർഷമാട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെങ്കിലും നല്ലൊരു വർഷമാണ് നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ.
ആശംസകൾ.
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. പുതുവർഷല്ലേ, അതുകൊണ്ട് ഇങ്ങ- ഇതൊക്കെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചുള്ളൂ. അപ്പൊ ബൈ.